അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? സിഹറിന്റെ കെണിവലകളിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നിരന്തരമായി നമ്മുമായി ബന്ധപ്പെടാറുണ്ട്. തങ്ങളെ വലിയ പ്രയാസത്തിലും വലിയ പ്രതിസന്ധിയിലുമാണ്. ധാരാളം പഴക്കമുള്ള സിഹറാണ് എന്നിൽ ഏറ്റിട്ടുള്ളത്. ഞങ്ങൾ പല ഭാഗങ്ങൾ ഇത്ര ബുദ്ധിമുട്ടുകൾ പറഞ്ഞു പോകുന്ന സമയത്ത് പോലും അവർ ഞങ്ങളോട് പറയാറുള്ളത്, ഇത് പഴക്കം ചെന്ന സിഹറാണ്, ഇത് ബാത്തിലാവൂല എന്ന് പറഞ്ഞ് സങ്കടം പറയുന്നവരുണ്ട്. സാധാരണക്കാരായ നമുക്ക് വീട്ടിലിരുന്ന് മന്ത്രിക്കാൻ പറ്റിയ അത്ഭുതകരമായിട്ടുള്ള രണ്ട് സൂറത്തുകളുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ഏറ്റ സമയത്ത് പോലും ഈ രണ്ട് സൂറത്തുകൾ വെച്ചാണ് മുത്തുനബി ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് മന്ത്രിച്ച് മുത്തുനബിയുടെ സിഹറിനെ ബാത്തിലാക്കിയത്. ഏതാണ് ഈ രണ്ട് സൂറത്തുകൾ? സൂറത്തുൽ മുഅവ്വിദത്തൈൻ, പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും. നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ദിവസം ഓതി മന്ത്രിച്ചു കഴിഞ്ഞാൽ ഏത് പഴക്കം ചെന്ന സിഹറും ബാത്തിലാകും. എങ്ങനെ മന്ത്രിക്കണം, എങ്ങനെ ഓതണം? നമ്മളെപ്പോഴും ഓതുന്ന രീതിയിൽ ഓതിയാൽ പോരാ, ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി മനസ്സ് തട്ടി ഓതിയാൽ നിങ്ങളെ ഏത് പഴക്കം ചെന്ന സിഹറും ബാത്തിലാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത്തരം എല്ലാ സിഹറിനെയും അള്ളാഹു ഇനി ബാത്തിലാക്കി നൽകണം. അള്ളാഹ് ജീവിതത്തിൽ വലിയ റാഹത്തും വലിയ അഭിവൃദ്ധിയും മനസ്സമാധാനവും അള്ളാഹ് ഞങ്ങൾക്ക് ഇനി നൽകണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.